ഉയിർതല്ലി ഉയിർവന്ത പോരാട്ട ഭൂമിയിൽ നീളെപ്പരക്കും ചെങ്കൊടി കീഴിൽ. ഉയിർതല്ലി ഉയിർവന്ത പോരാട്ട ഭൂമിയിൽ നീളെപ്പരക്കും ചെങ്കൊടി കീഴിൽ. കറയാർന്ന കൈകൾ ചേർത്തു വിളിപ്പു സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്. ഉയിരുള്ള നാൾ വരെ ഉലയാതെ നിന്നിടും കറയറ്റ മനസ്സിന്റെ പോർമുഖം നാം. ഉയിരുള്ള നാൾ വരെ ഉലയാതെ നിന്നിടും കറയറ്റ മനസ്സിന്റെ പോർമുഖം നാം. സമരസഖാക്കൾ തൻ മുഖമാണു ഞങ്ങൾ, ജീവിത സമരമാണ് ആയുധം സഖാക്കളെ. സമരസഖാക്കൾ തൻ മുഖമാണു ഞങ്ങൾ, ജീവിത സമരമാണ് ആയുധം സഖാക്കളെ. ഉയിർതല്ലി ഉയിർതല്ലി ഉയിർവന്ത പോരാട്ട ഭൂമിയിൽ നീളപ്പരക്കും ചെങ്കൊടി കീഴിൽ. വിലയറ്റ് വേദന പാതയിലിടറുമ്പോൾ ഞങ്ങൾ നിരന്നത് ചുവപ്പിന്റെ ഛായയിൽ. വിലയറ്റ് വേദന പാതയിലിടറുമ്പോൾ ഞങ്ങൾ നിരന്നത് ചുവപ്പിന്റെ ഛായയിൽ. നിങ്ങൾ നയിക്കുമീ നന്മതൻ വീഥിയിൽ ഞങ്ങൾ കെടാത്തൊരി കൈവിളക്കായിടും. നിങ്ങൾ നയിക്കുമീ നന്മതൻ വീഥിയിൽ ഞങ്ങൾ കെടാത്തൊരി കൈവിളക്കായിടും. ഞങ്ങൾ കെടാത്തൊരി കൈവിളക്കായിടും. ഞങ്ങൾ കെടാത്തൊരി കൈവിളക്കായിടും. ഉയിർതല്ലി ഉയിർവന്ത പോരാട്ട ഭൂമിയിൽ നീളെപ്പരക്കും ചെങ്കൊടി കീഴിൽ. ഉയിർതല്ലി ഉയിർവന്ത പോരാട്ട ഭൂമിയിൽ നീളെപ്പരക്കും ചെങ്കൊടി കീഴിൽ. കറയാർന്ന കൈകൾ ചേർത്തു വിളിപ്പു സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്. കറയാർന്ന കൈകൾ ചേർത്തു വിളിപ്പു സിപിഐ സിന്ദാബാദ്, സിപിഐ.
സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്. കീഴിൽ ഉയർതല്ലി ഉയർവന്ത പോരാട്ട ഭൂമിയിൽ നീളെ പരക്കും ചെങ്കൊടി കീഴിൽ കറയാർന്ന കൈകൾ ചേർത്തു വിളിപ്പു സിപിഐ സിന്ദാബാദ്. സമരമാണായുധം സഖാക്കളെ, സമര സഖാക്കളെ. ഉയിർതല്ലി ഉയിർതല്ലി ഉയിർവന്ത പോരാട്ട ഭൂമിയിൽ നീളെ പരക്കും ചെങ്കൊടി കീഴിൽ. വിലയറ്റ് വേദന പാതയിലിടറുമ്പോൾ ഞങ്ങൾ നിരന്നത് ചുവപ്പിന്റെ ഛായയിൽ. വിലയറ്റ് വേദന പാതയിലിടറുമ്പോൾ ഞങ്ങൾ നിരന്നത് ചുവപ്പിന്റെ ഛായയിൽ. നിങ്ങൾ നയിക്കുമീ നന്മതൻ വീഥിയിൽ ഞങ്ങൾ കെടാത്തൊരി കൈവിളക്കായിടും. നിങ്ങൾ നയിക്കുമീ നന്മതൻ വീഥിയിൽ ഞങ്ങൾക്ക്.
കോൺഗ്രസ് ഈ ഗവൺമെന്റിനെ തീരെ ഇഷ്ടമില്ല. കാരണം എന്താ? രാജ്യം മുഴുവൻ ചർച്ചയാ. എന്താ? വാരം പാട്ടം നിർത്തലാക്കി കുടിയൊഴിപ്പിക്കൽ തടഞ്ഞിരിക്കുന്നു കേരളത്തിൽ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അവർ തീരുമാനിക്കും. അങ്ങനെ തീരുമാനിച്ചാലോ? തീരുമാനിച്ചാൽ കോൺഗ്രസിന്റെ ഭരണം പോക്ക. ഇന്ത്യയിൽ 14 സംസ്ഥാനത്തിൽ 13 കോൺഗ്രസ്സാണ്. അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായിരിക്കുമെന്ന്, പ്രധാനമന്ത്രിയായിരിക്കും തീരുമാനിച്ചു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുഴുവൻ പിരിച്ചുവിട്ടു.
57-ലെ ഗവൺമെന്റ് മുതൽ ഈ കേരളത്തിൽ ഘട്ടം ഘട്ടമായി വന്ന ഗവൺമെന്റുകൾ, 57-ലെ ഗവൺമെന്റ്, 67-ലെ ഗവൺമെന്റ് ഓർമ്മയില്ലേ? 69-ൽ ചില പ്രത്യേക കാരണങ്ങളാൽ
നമ്മൾ എങ്ങനെയാണ് ദേശീയ രാഷ്ട്രീയത്തിലെ പുതിയ സാഹചര്യങ്ങളെ വിലയിരുത്തുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം. മാർക്സിസം ലെനിനിസം എന്ന് പറയുന്ന ഒരാശയത്തെ പലരും തെറ്റിദ്ധരിക്കുന്നത് അത് ഏതാണ്ട് വളരെ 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 ഫിക്സ്ഡ് ആയിരിക്കുന്ന, മാറ്റങ്ങൾക്കൊന്നും വിധേയമാക്കാതെ, വള്ളി പുള്ളി വിടാതെ ഇങ്ങനെ പിന്തുടരേണ്ടുന്ന ഒന്നായിട്ടാണ് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ലെന്നും അതിന് കാലാനുസൃതമായ ധാരാളം മാറ്റങ്ങൾ ഉണ്ടായി, അല്ലെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട ലോകത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും വിലയിരുത്തിയ ആശയങ്ങളിൽ നിന്ന് കാലാനുസൃതമായി നമുക്ക് ഉൾക്കൊള്ളേണ്ടതും മാറ്റം വരുത്തേണ്ടതും ഒക്കെ ചെയ്യണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് ഇന്ത്യൻ സാഹചര്യങ്ങളെയും ലോക സാഹചര്യങ്ങളെയും ഏറ്റവും നന്നായി വിലയിരുത്തുന്നതിനുള്ള ഒരു ഉപാധിയായിട്ടാണ്, ഒരു ടൂളായിട്ടാണ് നമ്മൾ മാർക്സിസം ലെനിനിസത്തെ കാണുന്നത്. അതിൽ ചിലരെങ്കിലും ചെയ്യുന്നത് പോലെ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിന്റെ പേജുകൾ മനപ്പാടാക്കിയത് കൊണ്ടോ ചരിത്രപരമായ വൈരുദ്ധ്യവാദത്തിന്റെ പേജുകൾ മനപ്പാടാക്കിയത് കൊണ്ടോ മാനിഫെസ്റ്റോ കാണാതെ ഉരുവിട്ടത് കൊണ്ടോ നമ്മൾ ഒരിക്കലും നല്ല കമ്മ്യൂണിസ്റ്റുകാരായി മാറുകയില്ല. പുതിയ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കുന്നതിന്, പഠിക്കുന്നതിന്, ഒരു കാഴ്ചപ്പാടുണ്ടാക്കുന്നതിന് നമ്മളെ ഏറ്റവും നന്നായി സഹായിക്കുന്നു എന്നുള്ളതാണ് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ആശയങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത.